ചായയോടൊപ്പം ചരിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ശ്രീലിഷ്. ഇന്ന് ഡിസംബർ ഇരുപത്തൊമ്പത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് അയർലൻഡ് ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് മംഗോളിയ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് ഹുമയൂൺ ചക്രവർത്തിയായി അവരോധിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് തന്നെയാണ് സൺ യാത്സൻ ചൈനയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ആണ് മുഹമ്മദ് ഇക്ബാൽ ദ്വിരാഷ്ട്ര സിദ്ധാന്തം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് പന്നിയാർ ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ് കേരള കാർഷിക കടാശ്വാസ കമ്മീഷൻ നിയമസഭ പാസാക്കുന്നത്. ഡബ്ല്യു സി ബാനർജി ജനിച്ചതും ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ്. ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ചരിത്രത്തിലെ പ്രത്യേകത നമ്മളിപ്പോൾ പറഞ്ഞത്. ഡിസംബർ മുപ്പതിന് പ്രത്യേകമായി ഗുഡ് മോർണിംഗ് ചായയുടെ ചരിത്രത്തിൽ നമ്മൾ വീണ്ടും കാണും. എല്ലാ.